മനുഷ്യാവകാശ കമ്മീഷൻ മുൻപാകെ അപ്പീൽ രൂപത്തിൽ നിരവധി പരാതികൾ വന്നിരിക്കുകയാണ്, സി സി ടി വി ദൃശ്യങ്ങൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതെല്ലാം പുറത്തു വരുമ്പോൾ മിക്ക പോലീസ് സ്റ്റേഷനുകളിലും നടക്കുന്നത് ഇത് തന്നെ ആണ് എന്ന ഒരു തെളിവുകൾ ആണല്ലോ പുറത്തു വരാനിരിക്കുന്നത്.
സത്യമല്ലേ തോമസ് ജേക്കബ്?
പക്ഷെ ഇപ്പോഴും മുഖ്യമന്ത്രി മൗനത്തിൽ തുടരുകയാണ്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്?
സത്യം ഞാൻ തുറന്നു പറയട്ടെ.
മുഖ്യമന്ത്രിയെ പറ്റി ശ്രീ മഞ്ജുഷ് ഇവിടെ സൂചിപ്പിച്ചത് കൊണ്ട് തന്നെ നമുക്കറിയാമല്ലോ, ഈ നവകേരള യാത്രയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവിടെ ഈ ഡിവൈഎഫ്ഐയുടെ കുറെ ചെറുപ്പക്കാര് ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ കരിങ്കൊടി കാട്ടി എന്നതിന്റെ പേരിൽ മർദ്ദിച്ച് അവശനാക്കുന്നതും പൂച്ചട്ടിയും ഹെൽമറ്റും ഒക്കെ വെച്ച് മർദ്ദിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്.
ഒരു മര്യാദ വേണ്ടേ?
അത് കേവലം അവിടെ ഉണ്ടായിരുന്ന ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ വാക്കാൽ പറഞ്ഞതോ അല്ലെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്തതോ ആയിട്ടുള്ള ഒരു കാര്യം മാത്രമായിരുന്നില്ല. അതിന് അങ്ങനെ ചെയ്തു എന്ന് സമർത്ഥിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. അപ്പൊ ആ ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടു, കേരളത്തിൽ എല്ലാവരും കണ്ടു. അത് പരിശോധിക്കുന്നതിനുള്ള മതിയായ സമയം മുഖ്യമന്ത്രിക്ക് കിട്ടിയതിന് ശേഷവും അതിന്റെ അടുത്ത് പിന്നീട് ഒരു ദിവസം, എനിക്ക് തോന്നുന്നു രണ്ട് ദിവസമോ മറ്റോ കഴിഞ്ഞപ്പോൾ മറ്റൊരു വേദിയിൽ വെച്ചിട്ട് ഇതൊരു രക്ഷാപ്രവർത്തനമാണ് എന്ന് ന്യായീകരിച്ചയാളാണ് മുഖ്യമന്ത്രി.
പിന്നെ
എത്രത്തോളം മൃഗീയമായിട്ടാണ് ഒരു ചെറുപ്പക്കാരനെ സംഘം ചേർന്ന് കുറേയധികം ആൾക്കാർ മർദ്ദിക്കുന്നത് എന്നും യാതൊരു വിധത്തിലുള്ള ഡിഫൻസും ഇല്ലാത്ത, യാതൊരു വിധത്തിലുള്ള എക്യുപ്മെന്റും കയ്യിലില്ലാത്ത ഒരു വ്യക്തിയെ എങ്ങനെയാണ് അടിച്ച് മൃതപ്രായനാക്കി മാറ്റുന്നത് എന്നും ഒക്കെ നമ്മൾ അന്ന് കണ്ടതാണ്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
അപ്പൊ അത് കണ്ടിട്ടും അതൊരു രക്ഷാപ്രവർത്തനമാണ് എന്ന് വ്യാഖ്യാനിച്ച് സ്വന്തം പാർട്ടിയുടെ ആൾക്കാരെ ന്യായീകരിക്കുകയും ഇങ്ങനെയുള്ള ആൾക്കാരെ ഇത്തരത്തിൽ തന്നെ വേണം നേരിടാൻ എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസുകാർക്ക് വീണ്ടും അങ്ങനെ ഒരു താക്കീത് കൂടി ഇഷ്യൂ ചെയ്തിരുന്ന ഒരാളാണ് കേരളം ഭരിക്കുന്നത്.
എനിക്കൊരബദ്ധം പറ്റി
പറ്റി എന്ന് പറഞ്ഞാൽ മതി, അബദ്ധമായിരിക്കും.
പരിധിയിൽ അല്ലെങ്കിൽ ആ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിൽ എന്തൊക്കെ രീതിയിലത്തേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാലും അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്യാമറയുണ്ട് എന്നും അത് റെക്കോർഡ് ചെയ്ത് അവിടെ സൂക്ഷിക്കുന്നതാണ് എന്നുള്ള ബോധ്യമുണ്ടായിട്ടും ഈ രീതിയിലാണ് നമ്മുടെ നാട്ടിലെ പല പോലീസുകാരും പല പോലീസ് സ്റ്റേഷനുകളിലും പെരുമാറുന്നത് എങ്കിൽ ഇതൊന്നും ഇല്ലാത്ത ഒരു സമയത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കുക.
പക്ഷെ അതിലുകൊണ്ട് ഈ സി സി ടി വികൾ ഉണ്ട് എന്ന് പോലീസുകാർക്ക് അറിയാം. എപ്പോഴും സി സി ടി വികൾ ഇല്ലാത്ത മുറികളിൽ കൊണ്ടുപോയല്ല മർദ്ദിക്കുന്നത്, സി സി ടി വി ഉള്ള മുറികളിൽ വെച്ച് മർദ്ദിക്കുന്നുണ്ട്.
ഇതില്ലാത്ത ഒരു സാഹചര്യത്തിൽ എത്ര മൃഗീ
അപ്പോൾ ഇതൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ഈ പോലീസുകാർക്ക് അറിയാം, പോലീസ് ഉദ്യോഗസ്ഥർക്ക് അറിയാം. ഈ ഈ രണ്ട് കേസിലും, ഈ കുന്നംകുളം സംഭവത്തിലും പി ജി പോലീസ് സ്റ്റേഷനിലെ സംഭവത്തിലും ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും കണ്ടതാണ്. എന്നിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പി ജിയിലെ ദൃശ്യങ്ങൾ തന്നെ അത് പുറത്തു വന്നതിന് ശേഷം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതേ എസ് ഐ ആയ പി വി രതീഷ് ഇപ്പോൾ സി ഐ റാങ്കിലാണ് ഇരിക്കുന്നത് എന്ന്.
ഉണ്ട്.
ആ കൊള്ളാം.
Thank you.
ജയിലിൽ പോലീസ് അവിടുത്തെ ജയിലർമാർക്ക് ചെയ്യാമെങ്കിൽ മറ്റ് കുറ്റവാളികളെ ഉപയോഗിച്ച് ഇപ്പോഴും അടുപ്പിക്കുന്നു. അപ്പോൾ നഗ്നമായ മനുഷ്യാവകാശ ലംഘനം ഇപ്പോഴും നടക്കുന്നുണ്ട്. അത് ഞാൻ പറയുന്നത് ഇടതുപക്ഷക്കാരനായതുകൊണ്ട് ഇടതുപക്ഷത്തിൻ്റെത് മാത്രമല്ല, ഇതിനേക്കാൾ കൂടുതലായിട്ട് യു ഡി എഫ് ഇരുന്നപ്പോഴും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് ന്യായീകരിക്കുകയല്ല.
സാർ, ഇതിന് ഉത്തരം കിട്ടുമെന്ന് തോന്നുന്നില്ല. അടുത്ത ചോദ്യം ചോദിക്കുക. ഓക്കെ.
കൂത്തുപറമ്പിൽ നമുക്കറിയാം നാല് പേരെ വെടിവെച്ച് കൊല്ലുകയും ഇപ്പോഴത്തെ ഈ അടുത്ത സമയത്ത് അതിൽ രക്തസാക്ഷി മരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ യു ഡി എഫിന്റെ സമയത്തും എൽ ഡി എഫിന്റെ സമയത്തും കേന്ദ്രഭരണ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. എന്റെ വീട്ടിൽ തന്നെ കൂടുതൽ ആൾക്കാർ വരുന്നത് സ്റ്റേഷനിലൊന്ന് വിളിക്കാവോ എന്ന് ചോദിച്ചാൽ എസ് ഐ അല്ലെങ്കിൽ സി ഐ ഒന്ന് വിളിച്ച് പറയണം എന്ന് പറഞ്ഞാണ് വരുന്നത്. കാര്യം അവർക്ക് നേരിട്ടൊരു ഒരു പരാതി കൊടുക്കാനാണ്, പ്രതിയല്ല പലപ്പോഴും ഒരു പരാതി കൊടുക്കാൻ വരെ പോലീസിനെ ഭയക്കുന്ന ഒരു കാലഘട്ടമാണ്.
അങ്ങനെയാണെങ്കിൽ അതിന്റെ ഉത്തരവാദി ആരാണ്?
നമ്മളൊക്കെ ഒത്തിരി പുരോഗമനം
ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നയാൾ തന്നെയാണ് അതിന്റെ ഉത്തരവാദി. അതല്ലാതെ പിന്നെ ആരാണ്? ഈ ഈ പോലീസിനെതിരെ എന്ത് വിമർശനം ഉണ്ടായാലും പറയുന്ന ഒരു കാര്യമാണ് അത് ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന്.
ഞാൻ പറയട്ടെ, ആ
ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് അതാണ്, ഒറ്റപ്പെട്ട സംഭവമാണിത്. മറ്റൊരു കാര്യം കൂടി പറയും, പോലീസിന്റെ മനോവീര്യം തകർക്കുവാനുള്ള നീക്കമാണ് നടക്കുന്നത്, അത് അനുവദിച്ചുകൂടാ എന്ന്. അപ്പോൾ പോലീസിന് ഇങ്ങനെ വളം വെച്ച് കൊടുക്കുന്നത് ആരാണ്? ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നയാൾ തന്നെയാണ്.
പോലീസിന് പോലീസിന്റെ ആയിട്ടുള്ള നിലപാട്. അപ്പൊ പലപ്പോഴും ഇപ്പൊ ഈ നമുക്കറിയാം കുന്നംകുളം സംഭവം തന്നെ, സംഭവത്തിന് ശേഷം നേതൃത്വം അറിഞ്ഞെന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ സംഭവത്തിന് മുമ്പ് ഈ നേതൃത്വം ഒന്നും അറിഞ്ഞിരുന്നില്ല. എന്നാൽ അറിഞ്ഞിരുന്നിട്ട് എന്തുകൊണ്ട് നടപടി എടുത്തില്ല? ശരിയാ, ഒരു ഒരു സസ്പെൻഷനോ ഒരു ട്രാൻസ്ഫറോ എന്ന് പറയുന്നത് ശരിയായ പണിഷ്മെന്റോ ഒന്നുമല്ല. ഒരു ഇൻക്രിമെന്റ് കട്ട് ചെയ്യുക അതൊന്നും ഒരു പണിഷ്മെന്റിന്റെ ഒരു ഭാഗമേ അല്ല, ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ളത് മാത്രമാണ്. പക്ഷെ ഇപ്പോൾ ഒരു കാര്യമുണ്ട്, ഈ നടപടി വന്നതിന് ശേഷം ആ നാല് പോലീസുകാരെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
അതന്നെ ഞാനും പറഞ്ഞത്, എനിക്കറിഞ്ഞൂടെ.
നടക്കുന്ന എല്ലാ സംഭവങ്ങളും ചിലപ്പോൾ നമുക്കറിയാം, ഇപ്പൊ തന്നെ സ്ത്രീകളുടെ സിനിമാക്കാരുമായിട്ട് ബന്ധപ്പെട്ട പെൺകുട്ടികളുടെ പ്രശ്നങ്ങൾ വന്നു. ഒരാള് വന്ന് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇങ്ങനെ നിരവധി ശബ്ദങ്ങൾ വന്നു. ഉടനെ അന്വേഷണ കമ്മീഷനെ വെച്ചു. അന്വേഷണ കമ്മീഷന്റെ മുന്നിൽ മൊഴി കൊടുക്കാൻ ഒരു പെൺകുട്ടി പോലും തയ്യാറായില്ല. അവരവസാനം അന്വേഷണം നിർത്തിവെച്ചു.
അല്ല, അതുമായിട്ട് ഇതെങ്ങനെ താരതമ്യപ്പെടുത്താൻ പറ്റും?
ഒരു ഒരു
ഇവിടെ ഒരു സസ്പെൻഷനിൽ ഒതുങ്ങുന്നതല്ല.
അല്ല ഞാൻ പറഞ്ഞു
സസ്പെൻഷനിൽ ഇപ്പൊ ഇനിയിപ്പോ പോലീസ് അന്വേഷണ റിപ്പോർട്ടാണല്ലോ വരുന്നത്. വേണമെങ്കിൽ ഈ പോലീസുകാരെ സഹായിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ വെളിയിൽ വരാം. പക്ഷേ സംസാരിക്കുന്ന ദൃശ്യങ്ങൾ അവിടെയുണ്ട്. സി സി ടി വി അവിടെ എല്ലാം കണ്ടു. സി സി ടി വി മായ്ച്ചു കളയുവാനുള്ള ശ്രമം നടന്നു. കുന്നംകുളം സ്റ്റേഷനിൽ നിന്ന് മായ്ച്ചു കളഞ്ഞു. പക്ഷേ അത് കമ്മീഷണർ ഓഫീസിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു, എസ് പി ഓഫീസിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പുറത്തു വന്നു.
ഞാനൊന്ന് തന്നാണ്ടല്ലോ, ഇയാള് വെറുതെ പറയാട്ടാ.
വിവരാവകാശ കമ്മീഷൻ ശക്തമായിട്ട് തന്നെ ഒരു നിലപാടെടുത്തു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് പുറത്തു വന്നത്.
അല്ല സി ആന്ന്
അപ്പോഴും താങ്കൾ പറയുകയാണ് ഇത് സേനയിൽ നിന്ന് പുറത്തു കളയാനൊന്നും പറ്റുകയില്ല എന്ന്. പിന്നെ ഈ പുഴുക്കുത്തുകളെ സേനയിൽ വെച്ചുകൊണ്ടിരിക്കാനാണോ?
അല്ല ഞങ്ങൾ ഞാൻ അതിനൊന്നും പരിപൂർണമായിട്ട് ന്യായീകരിക്കുന്നൊന്നുമില്ല. ഇപ്പൊ ഈ സംഭവങ്ങൾ കേരളത്തിൽ തന്നെ നമുക്കറിയേണ്ട അറുപത്തി ആറായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഇവരിൽ വന്നാൽ ഒരു നാലോ അഞ്ചോ ശതമാനം പേരാണ് ഈ തരത്തിലുള്ള അഴിമതികൾ കാണിക്കുന്നത്, ഇത്തരത്തിലുള്ള കൊടിയ മർദ്ദനങ്ങൾ കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പോലീസുകാരെ മൊത്തത്തിൽ നമ്മൾ അടിച്ചാക്ഷേപിക്കുന്നതിനോട് നമുക്ക് യോജിപ്പില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ല.
പിന്നെ ഈ സംഭവങ്ങളെല്ലാം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അതിനോട് യോജിക്കുന്നില്ല. പക്ഷെ നടപടിയെടുക്കാൻ വൈകിയെന്ന് പറയുന്നത് തെറ്റാണ്. ഇവർക്കെതിരെ രണ്ടു വർഷത്തിന് മുമ്പ് തന്നെ അന്ന് സി സി ടി വി ദൃശ്യം പരിശോധിച്ച ഉന്നത പോലീസ് ഉദ്യോഗസ്ഥര് ശക്തമായ അവർക്ക് നേരിട്ട് നടപടി എടുക്കാം. അതിന് ഗവൺമെന്റ് അംഗീകാരമൊന്നും വേണ്ട. ഒരു സബ് ഇൻസ്പെക്ടർ സസ്പെൻഡ് ചെയ്യുന്നതിന് ഗവൺമെന്റിന്റെ അംഗീകാരമൊന്നും വേണ്ട. അത് ഡിവൈഎസ്പി റാങ്കിന് മുകളിലോട്ടുള്ളവർക്ക് മതി ക്യാബിനറ്റിന്റെ തീരുമാനം. ഒരു സബ് ഇൻസ്പെക്ടർ വരെയുള്ള സസ്പെൻഡ് ചെയ്യുന്നതിന് അവിടുത്തെ എസ് പിക്കോ അല്ലെങ്കിൽ കമ്മീഷണർക്കൊക്കെ അധികാരമുള്ളതാണ്. അപ്പൊ അതൊന്നും ചെയ്യാതെ
അല്ല, ഈ പി ജിയിലെ സംഭവത്തിൽ ഇപ്പോൾ എസ് ഐ സി I ആണ്, മുകളിലത്തെ റാങ്കിയാണ് കിട്ടിയത്. കുന്നംകുളത്ത് അവർക്ക് സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ആണ് കിട്ടിയത്.
അപ്പോൾ തീർച്ചയായിട്ടും.
എന്താ ദാ വരുന്നു. ആ.
ഇല്ല, അങ്ങനെ നമുക്കതിനെ വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഈ വിഷയങ്ങളിലെല്ലാം തന്നെ ലഭ്യമായിട്ടുള്ള എല്ലാ തെളിവുകളും അവിടെ ഉണ്ടായിരുന്നതാണ്. എന്നിട്ട് പോലും അതിനെ ഒരു മിസ്കോണ്ടക്ട് എന്ന രീതിയിലത്തേക്കാണ് പോലീസ് ഫോഴ്സ്, സംസ്ഥാന സർക്കാരൊക്കെ തന്നെ ഇതിനെ ട്രീറ്റ് ചെയ്തത് എന്നുള്ളതാണ് പ്രശ്നം.
എനിക്കറിയില്ല.
നമ്മൾ അവിടെ കാണുന്നത് എന്താണ്? ഒരു കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ അല്ല, മറിച്ച് കസ്റ്റോഡിയൽ വയലൻസ് ആണ്. അത് കേവലം ഒരാളിന്റെ ആക്ഷേപമല്ല, മറിച്ച് തെളിവോടുകൂടി അവിടെ ലഭ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം തെളിയിക്കപ്പെട്ടിരിക്കുന്ന ഒരു കുറ്റകൃത്യം എന്ന രീതിയിൽ വേണം ഈ പോലീസുകാരുടെ ഈ അതിക്രമത്തിനെ കാണാൻ.
ആ ചോദിക്കേ.
അപ്പൊ അതിനെ എങ്ങനെയാണ് ഒരു അച്ചടക്ക നടപടി അല്ലെങ്കിൽ മിസ്കോണ്ടക്റ്റിനുള്ള ഒരു ശിക്ഷ എന്ന രീതിയിലത്തേക്ക് അതിനെ പരിമിതപ്പെടുത്തുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അത് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടെങ്കിലും ഇതിനേക്കാൾ ഒരു ഗ്രേഡ് കൂടിയിരിക്കുന്ന ഒരു ശിക്ഷ ഈ പോലീസുകാർക്ക് നൽകേണ്ടതുണ്ട് എന്ന് ഇന്ന് ഈ പോലീസ് ഫോഴ്സിലുള്ള പല ആൾക്കാരും ചിന്തിക്കുന്നതിന്റെ കാരണം തന്നെ C C T V camera ഉള്ളതുകൊണ്ടാണ്. ഇതിനെ
ആവശ്യമില്ലാണ്ട് വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
ഇതിനെ ന്യായീകരിക്കുന്ന ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും ന്യായീകരിക്കാം. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ചാനലുകൾ തത്സമയം സംപ്രേഷണം ചെയ്തതാണ് നിയമസഭയിൽ ഉണ്ടായിരുന്ന രണ്ടായിരത്തി പതിനാറിലെ കയ്യാങ്കളി. ആ ദൃശ്യങ്ങൾ പോലും വ്യാജമാണെന്ന് കോടതിയിൽ വാദിച്ചിരുന്ന ആൾക്കാരാണ് പലരും ഇന്ന് മന്ത്രിമാരായിട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ വേണമെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം അതിനെയൊക്കെ അവര് ഡോക്ടർ ചെയ്തിരിക്കുന്നതാണ് എന്നൊക്കെ വേണമെങ്കിൽ അവർ പറയാം. ഏത് അന്വേഷണ സംവിധാനമാണെങ്കിലും അതിനെയെല്ലാം സ്വാധീനിക്കത്തക്ക രീതിയിലത്തേക്കുള്ള ഒരു പവർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളിപ്പോ ഹേമ കമ്മിറ്റി പറഞ്ഞതുകൊണ്ട് അതിലൊരു പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് പോലെ ഇവിടെ പോലീസുകാർക്ക് ആവശ്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻ ലഭിക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്. ഏറ്റവും താഴെ തട്ടിൽ നിൽക്കുന്ന ഗ്രേഡിൽ ഏറ്റവും താഴെയുള്ള അതിന്റെ ഹൈറാർക്കിയിൽ ഏറ്റവും താഴെ വരുന്ന ഉദ്യോഗസ്ഥർക്ക് പോലും ഈ രീതിയിലത്തേക്കുള്ള പ്രൊട്ടക്ഷൻ ഇവിടെ കിട്ടുന്നുണ്ട്.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ ഉരുട്ടിക്കൊല നടത്തിയ ആൾക്കാർ പോലും സ്വതന്ത്രരായിട്ട് വിലസുന്ന ഒരു കാലമാണ്. ഞാൻ അവിടെയാണ് പറഞ്ഞത്, നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള നടപടി എടുക്കുമെന്ന് സർക്കാർ പറയുന്നതിനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പറയുന്നതിന്റെ കാരണം തന്നെ ഇങ്ങനെയുള്ള കസ്റ്റോഡിയലായിട്ടുള്ള വയലൻസ് ഉണ്ടാകരുത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഉണ്ടായിരിക്കുന്ന രണ്ട് സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്.
അടിച്ച പിന്നെ എന്താണ് ഒച്ചേട്ടത്? ഞാനൊന്നും കേട്ടില്ല. കയ്യ് എന്തോ ഇത്.